അതെ, നമ്മുടെ ജയദേവനുണ്ട്,
സരിനൊപ്പം തന്നെ നമുക്ക് സംസാരിക്കേണ്ട ഒരാൾ കൂടിയാണ് ജയദേവൻ അല്ലേ?
ജയ വാ. അണിയറയിലെ ആ സൂത്രധാരണ ഇതാ ഞങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ഒരു മാസം ഡോക്ടർ സരിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്
ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റാണ്.
മൊത്തം കോർഡിനേറ്റ് ചെയ്തത് ജയദേവനാണ്.
ജയദേവനാണ് അല്ലേ? ഇന്നലെ അവസാനം കൈത് പോയോ?
ഇല്ല, നമുക്ക് ഈ ഓരോ ദിവസം കൂടുന്തോറും തിരക്കുകൾ വർദ്ധിച്ചു വരികയാണ്.
ആ
ഓരോ പ്രദേശത്തും സരിനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആളുകളുടെ പ്രവർത്തകരുടെ വിളി, അതെല്ലാം നിയന്ത്രിച്ച് വരുമ്പോഴുള്ളൊരു
വേണമെങ്കിൽ കുട്ടേട്ടൻ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
അതെ, ഡ്യൂപ്ലിക്കേറ്റ് സരിനായിട്ടാണ് എല്ലാവരും പറയുന്നത്.
ഡ്യൂപ്ലിക്കേറ്റ് സരിനാണ് അറിയപ്പെടുന്നത്.
കുട്ടാട്ടൻ അങ്ങനെ വെക്കാൻ വേണ്ടി കഴിയുന്ന ഒരാളാണ്. വലിയ ആത്മവിശ്വാസത്തിലാണ് ഇടത് പ്രവർത്തകരാകെ. ഇന്നലെ മറ്റേ എൽ ഡി വൈ എഫിന്റെ നേതൃത്വത്തിലുള്ള തീർച്ചയായും നിങ്ങൾ തന്നെ അവിടെ കണ്ടിരുന്നു.
അസാധ്യ മാർച്ചായിരുന്നു രാത്രി. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ പൊളിച്ചടുക്കി ഇന്നലെ.
നിങ്ങളുടെ തന്നെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലായത് ആ കളി.
മനുഷ്യരുടെ കുറെ നേരം മനുഷ്യരുടെ കുറെ നേരം മസിലൊക്കെ പിടിച്ചു നിന്നു.
അവസാനം ഞാൻ സത്യം പറയട്ടെ, അവസാനം ഞങ്ങളുടെ പിടുത്തം വിട്ടുപോയി. നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച് ആഘോഷമാക്കി.
അതെ അതെ, വന്ന പ്രവർത്തകരെക്കാളും ആവേശത്തിലായിരുന്നു കൈരളിയുടെ മുഴുവൻ ആളുകളെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് മൊത്തം റീലായിട്ട് പറക്കണുണ്ട്.
അതെ അതെ, ഗംഭീരമായിരുന്നു. ഒരു ഒരുപാട് ചെറുപ്പക്കാർ അതിനകത്ത് അണിനിരക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മുഴുവൻ ആളുകളും സരിൻ തരംഗത്തിലേക്ക് മാറുന്നു.
ആ
ഇന്ന് ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ കൊട്ടിക്കലാശത്തിലേക്കാണ് വരുന്നത്.
കുട്ടിക്കലാശിന് സസ്പെൻസ് എന്താ?
ആ തീർച്ചയായും വലിയ രൂപത്തിലുള്ള, ഞങ്ങളിവിടെ സൂചിപ്പിച്ച പോലെ തന്നെ
അത് പുറത്തു വിടില്ല എന്നാണ്.
ആ
പാലക്കാട് സരിൻ തരംഗം ആഞ്ഞടിക്കും.
ആ
കൊട്ടിക്കലാശം കഴിയുന്നതോടുകൂടി പൂർണ്ണമായ രൂപത്തിലേക്കുള്ള വലിയ വിജയം കരസ്ഥമാക്കും ഇടതുപക്ഷം.
ജയദേവൻ ജയദേവന് പാലക്കാട് മണ്ഡലത്തിന്റെ മുക്കും മൂലയും അറിയാം. സ്ഥാനാർത്ഥിയുമായിട്ട് സരിനുമായിട്ട് ഈ പാലക്കാട് മണ്ഡലത്തിൽ ജനങ്ങളോടൊക്കെ സംസാരിക്കാൻ പോകുമ്പോൾ അതിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്താ മനസ്സിലാക്കുന്നത്? സ്ഥാനാർത്ഥിയെ നേരിട്ട് കൊണ്ടുപോയി സംസാരിക്കുമ്പോഴും ജയദേവൻ അല്ലാതെ ഈ നാട്ടിൽ സംസാരിക്കുമ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താ തോന്നിയിട്ടുള്ളത്?
ഇവിടെ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. ഇവിടെ അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റമാണ് നമുക്ക് ഓരോ ദിവസം കഴിയും തോറും മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഓരോ ദിവസങ്ങളിലെ പര്യടനം പൂർത്തിയാകുമ്പോഴും നമ്മുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചു വരുന്ന തരത്തിലേക്കാണ് സരിൻ്റെ പെർഫോമൻസ്. ഓരോ ആളുകളെയും കാണുക, ഓരോ ആളുകളെയും കയ്യിലെടുക്കുകയാണ് ഈ മനുഷ്യൻ. വലിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെ കോൺഗ്രസ് കണ്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ അസാമാന്യ കഴിവാണ് ഉണ്ടാക്കുന്നത്. ഇടതുപക്ഷ പ്രവർത്തകരാകമാനം ഇത്രയും ആവേശത്തിലാകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം സരിൻ്റെ പെർഫോമൻസാണ്.
സരിൻ മിടുക്കനാണെന്ന് കോൺഗ്രസ്സുകാർ മുഴുവൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
അത് തീർച്ചയായും
മുരളീധരന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും ബുദ്ധിയുള്ള ആളുകൾക്കെല്ലാം അത് മനസ്സിലാവും സരിൻ്റെ കഴിവുകൾ എന്താണെന്ന്.
അപ്പൊ ആ ബുദ്ധിയില്ലാത്ത ആൾക്കാരാ.
അതിപ്പോൾ ഊഹിച്ചാൽ മതി. പക്ഷേ ഗംഭീരമായിട്ടുള്ള ഓരോ ദിവസങ്ങളിലും ഇവിടെ എത്തുന്ന നേതൃത്വം ഉൾപ്പെടെ അതാണ് മനസ്സിലാക്കുന്നത്. അടിത്തട്ടിലുള്ള ഗ്രൗണ്ട് വർക്ക് നമുക്ക് പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ഇങ്ങനെ ഒരു വർക്ക് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇങ്ങനെ ഒരു വർക്ക് നടന്നിട്ടില്ല. അസാമാന്യ പ്രവർത്തനം സംഘടനാപരമായും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകരെ ആകെ ആവേശത്തിലാക്കി കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം.
സരിന്റെ ക്യാമ്പയിന്റെ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് എന്തായാലും മറ്റ് വിഭാഗങ്ങൾ വലതു മുന്നണിയുടെ ആയാലും എൻ ഡി എയുടെ ആയാലും സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പര്യടനമൊക്കെ നിങ്ങൾ എന്തായാലും വിലയിരുത്തല്ലോ, എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
വലിയ ആത്മവിശ്വാസത്തിൽ ഇവിടെ ഞങ്ങൾ വലിയ രൂപത്തിൽ ഓരോ വർഗബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രവർത്തകർ എന്നുള്ള നിലയിലും നല്ല പ്ലാനിങ്ങോടുകൂടി ഓരോ ദിവസത്തെയും ചാർട്ട് തീരുമാനിച്ച് ഓരോ മണിക്കൂറിലും ഏത് ജനങ്ങളുടെ ഒപ്പം എത്തണം, ആരോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്, ആരെയാണ് കൂടെ ചേർത്ത് നിർത്തേണ്ടത്, അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങി ചെല്ലുന്ന തരത്തിലേക്ക് രാത്രി നേരം വൈകിയും ഇന്നലെയെല്ലാം ഞങ്ങൾ രാത്രിയിൽ ഒരു പത്തര മണിക്കെല്ലാം റെസിഡൻഷ്യൽ കോളനിയിലെത്തുമ്പോൾ അവിടുത്തെ മുഴുവൻ ജനങ്ങളും പുറത്തിറങ്ങി നിന്ന് സരിനെ കാത്തു നിൽക്കുകയാണ്. ഇതൊരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഇങ്ങനെയൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. ജനങ്ങൾ സരിനെ ഹൃദയത്തിലേക്ക് ഏറ്റുന്നൊരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ഇന്നലെ നമ്മുടെ നൈറ്റ് മാർച്ച് ലൈവ് പോയല്ലോ, നമ്മുടെ ചാനലിൽ ലൈവ് പോയി. ലൈവ് പോയതിനു ശേഷം ഞാൻ റൂമിൽ ചെന്നപ്പോൾ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നിരിക്കുന്നു. അസാധ്യമായ കാഴ്ചകളാണ് പാലക്കാട് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ പാലക്കാട് എടുക്കുമെന്നാണ് പലരും മണ്ഡലത്തിന് പുറത്തു നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മളോട് പറയുന്നത്. ആ ഒരു ഫീൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ, യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെ വന്ന് തുടക്കത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മളെ ചിത്രത്തിലില്ല എന്ന് എഴുതി എഴുതി തള്ളിയ ആളുകൾക്ക് പോലും സരിൻ ഒരു പ്രധാന ഘടകമായി മാറുന്നു. സ്ട്രാറ്റജി കൊണ്ടും പ്രവർത്തനം കൊണ്ടും എല്ലാം മറ്റ് മുന്നണികളെക്കാളും കൂടുതലായി ഇപ്പൊ സരിൻ ഒരു പ്രധാന ഫാക്റ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോൾ okay, thank you, thank you Jayadevan.
സരിനെ ഫാക്ടാക്കി മാറ്റിയതിൽ ഏറ്റവും
ജയനോടെ ജയനോട് ഒരു കാര്യം കൂടെ നമുക്ക് ചോദിക്കാം.
അതെന്താ
നിർണായകമായ പങ്ക് ജയദേവനാ.
അതായത് പ്രേക്ഷകരും ജനങ്ങളൊക്കെ മുഴുവൻ ഈ ഞാൻ സരിനോട് ചോദിച്ച പോലെ കൊട്ടിക്കലാശത്തിന്റെ ഒരു ഒരു രൂപമുണ്ടല്ലോ, അത് എവിടുന്ന് ആരംഭി അല്ല എവിടുന്ന് ആരംഭിക്കുന്നു, ആ റൂട്ടെന്നും കൂടി നമ്മുടെ പ്രേക്ഷകരൊന്ന്
അത് സസ്പെൻസ് എന്നാ പറഞ്ഞത്. ആ, എവിടുന്നാണ് ആരംഭിക്കുന്നു പറയും.
ഇവിടെ നമ്മളെ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിലാണ് ആരംഭിക്കുന്നത്.
പറഞ്ഞു. അല്ല, രാവിലെ ഇപ്പൊ ഇപ്പൊ തുടങ്ങുന്നില്ലേ?
വിക്ടർ
രാവിലെ തുടങ്ങുന്നില്ലേ പഞ്ചായത്തുകളിലേക്ക്?
ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് റോഡ് ഷോ ഉണ്ടോ?
ഓരോ ഓരോ പഞ്ചായത്തിലും നമ്മൾ ചെറിയ അവിടത്തുള്ള ആവേശം ഇരട്ടിയിലധികമാണ്.
ആ, അതെ.
മാത്തൂരായാലും കണ്ണാടിയായാലും പിരായിരി ആണെങ്കിലും മുനിസിപ്പാലിറ്റിയിലും ചെറിയ രൂപത്തിലുള്ള ആവേശങ്ങളെല്ലാം അവരെ കൊട്ടിക്കലാശം എന്നുള്ള നിലയിലെത്തിക്കും. അവസാനം രണ്ട് മണിയോടുകൂടി പാലക്കാട് നഗരം കീഴടക്കും.
ആ
അത് വിക്ടോറിയ കോളേജിന് സമീപത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്ന് തുടങ്ങി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുമ്പോഴേക്കും വലിയ തരത്തിൽ നമ്മൾ വിജയിച്ചിരിക്കും.
ആ ആ അപ്പൊ അങ്ങനെയാണ് പരിപാടി.
അപ്പൊ ഇന്നലെ കണ്ടത് ട്രെയിലർ പിക്ചർ അബിബി ബാഹി.
തീർച്ചയായും. ആ ഇനി മെയിൻ ഇനി മെയിൻ പിക്ചർ വരാൻ പോകുന്നേ ഉള്ളൂ.
അതെ, ഇനി പടം ഇനിയാണ്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ തൃശ്ശൂർ പൂരം പോലെയാണ്, ഘടകപൂരങ്ങളൊക്കെ തുടങ്ങി അവസാനം ഇവിടെ വന്ന് കൊട്ടിക്കലാശം അല്ലേ?
അതെ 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 അതെ, നിങ്ങൾക്ക് കാണാം.
അപ്പൊ ജയദേവനെ
അപ്പോൾ ഓക്കെ, thank you.
Okay okay.
വിട്ടേക്കല്ലേ, ഞങ്ങൾക്ക് തിരക്കിലേക്ക് കടക്കട്ടെ.
അപ്പൊ ഓക്കെ, നടക്കട്ടെ, തിരക്കി നടക്കട്ടെ.